ഭാസ്കരൻ ചേട്ടൻ ആരാ?
ഭാര്യ.
അയ്യോ, ഒന്നും
അല്ല, സിമ്പിൾ.
അയ്യോ, ഇത് മറ്റേ കളിയല്ലേ?
ഞാൻ
ലോ ക്ലാസ്.
പാപ്പൻ.
എനിക്ക് ലാ ഇഷ്ടമല്ല. ലഹാങ്ക.
ഉസ്മാൻക്ക് പഠിപ്പിക്കണ അറബി.
കലിപ്പൊന്നുമില്ല ഉള്ള.
ഭാരതമെന്നാൽ
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു ലെറ്റർ മലയാളത്തില്?
ല.
ഇല്ല. അപ്പൊ ഞാൻ ഞാൻ
അയ്യോ, ഇത് മറ്റേ കളിയല്ലേ? എനിക്ക് ലാ ഇഷ്ടം.
പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
അല്ലേ?
എവിടെയെങ്കിലും പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
ആ, ലക്നൗ.
ഇഷ്ടമുള്ള ഫുഡ്? ചേട്ടൻ.
ലഡു.
ആ സമയം കൂടെ ഫൗളാട്ടാ.
ലഡു ലഡു എനിക്കിഷ്ടം.
ഷടഫട ഷടഫട. ഇടാൻ ഇഷ്ടമുള്ള ഡ്രസ്സ്?
ലഹാങ്ക.
ഈ പിള്ളേര് ശരിയല്ലട്ടാ.
ആ, ലുങ്കി ലുങ്കി.
വീട്ടിലാരൊക്കെയുണ്ട്?
വല്ല ജർമ്മനും പറയണ്ട. വീട്ടില് ലേല ഉണ്ട്, ലേല.
ജൂനിയേഴ്സിനെ പറ്റിയുള്ള അഭിപ്രായം?
Low class. പ്രത്യേകിച്ച് ഈ മൈക്കൊക്കെ പിടിച്ച് ചിലരല്ലേ.
പാ.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് പാ വെച്ചിട്ട് ആൻസർ തന്നെ. ഓക്കെ, എവിടെ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
പാലക്കാട്.
ഇഷ്ടമുള്ള ഫുഡ്?
പത്തിരി.
വീട്ടിലാരൊക്കെയുണ്ട്?
പാപ്പൻ, പപ്പ.
ഓക്കെ, ഇവിടെ എങ്ങനെ വീട്ടിൽ പോണേ?
പറന്ന്.
ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
പാട്ട്. പാട്ട്.
പാട്ട്. ഓക്കെ, ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
ഏതോ ഹംസഗീതം പാടി.
മിസ്സിന് ഇഷ്ടപ്പെട്ടൊരു മലയാളം ലെറ്റർ?
ആ.
ആ. അപ്പൊ ഞാൻ ആ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കപ്പോ ആ വെച്ചിട്ട് ആൻസർ തന്നെ.
അയ്യോ, ഒന്നും
അല്ല, സിമ്പിളായിട്ട് സിമ്പിളായിട്ട്. മിസ്സിന് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
ആ വെച്ചിട്ട് വേണം.
ആ, അമ്പലപ്പുഴ.
അമ്പലപ്പുഴ.
ഓക്കെ, മിസ്സിന് ഇഷ്ടമുള്ള ഫുഡ്?
അവല്.
പിന്നെ മിസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്?
അമ്പഴങ്ങ.
മിസ്സിന് ഇടാൻ ഇഷ്ടമുള്ള സാധനം ഡ്രസ്സായിട്ട്? എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും.
ആ വെച്ചൊരു ഡ്രസ്സ് പറയാൻ പറയാം.
അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട്?
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി.
ക്യാരറ്റ്. കക്കരിക്ക. അത് ഇഷ്ടപ്പെടാ. അവിടെ എന്താ പറയുന്നത്?
കപ്പയ്ക്ക്.
കപ്പയ്ക്ക് അതെന്താ?
അത് വേണോ? പറഞ്ഞു കൊടുക്ക.
കറമൂസ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലെറ്റർ പറയും.
ഓ.
ഊ. അപ്പൊ ചോദ്യങ്ങളൊക്കെ ഊ വെച്ചിട്ട് മറുപടി തരാം.
ഓക്കെ.
ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്?
ഉറുമ്പാമ്പഴം.
ഓക്കെ, പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
ഊട്ടി.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മപ്പ, ഉമ്മാടമ്മ, ഉമ്മാടപ്പ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട്?
ഉസ്മാൻക്ക് പഠിപ്പിക്കണ അറബി. അറബി.
ഒക്കെ ബോറടിക്കുമ്പോ എന്താ ചെയ്യാ?
കിടന്നുരുളും.
കായല്ലേ അത്?
ആ.
ഊ വെച്ചിട്ട്.
ഉറങ്ങും.
ഉറങ്ങും. ഓക്കെ.
ഇഷ്ടപ്പെട്ടൊരു ഇത് പറ.
എന്നിട്ട്?
അക്ഷരം പറ.
വേണ്ടാന്ന്.
നീ ഇഷ്ടപ്പെട്ട അക്ഷരം പറഞ്ഞോ.
ചോദിക്കാന്നേ.
തേങ്ങ.
താ. താ വെച്ച് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ പേര് പറഞ്ഞു.
തുണി.
തട്ടം. തട്ടം. തട്ടം.
വീട്ടിലായിരിക്കും?
താത്തയുണ്ട്, പിന്നെ താത്താന്റെ ഉമ്മയുണ്ട്, താത്താന്റെ വാപ്പുണ്ട്, താത്താന്റെ അനിയത്തിയുണ്ട്. കലിപ്പൊന്നുമില്ല ഉള്ള.
താത്താണ്ട് ഉമ്മ എന്ന് പറഞ്ഞ?
താത്താന്റെ മാറി താത്താടെ ഉമ്മ, എന്റെ ഉമ്മ.
ഉമ്മ.
ആ, താത്താന്റെ ഉമ്മ. ഓക്കെ, ഇഷ്ടപ്പെട്ടൊരു മലയാളം ലെറ്റർ?
ഭ.
ഹ. ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം?
ഭാസ്കരൻ ചേട്ടന്റെ വീട്.
കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്?
ഭാസ്കരൻ ചേട്ടന്റെ പൊറോട്ട ഇറച്ചിക്കറി.
നിനക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട്?
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗ്രഹമല്ലോ.
ഓക്കെ, ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ ഭാവിച്ചിട്ട്?
ഭരണഘടന.
ബോറടിക്കുമ്പോ എന്താ ചെയ്യാറ്?
ഭാസ്കരൻ ചേട്ടന്റെ വീട്ടിൽ പോയിട്ട് ചായ കുടിക്കും.
ഭാസ്കരൻ ചേട്ടൻ ആരാ?
ഭാര്യയുടെ അച്ഛൻ.
അത് കൊള്ളാം. മൂട് മൂട്.
സത്യം പറയണോ?
സത്യം പറയണോ?
സത്യം പറയണോ?
സത്യം പറയാം.
നീ കുറച്ച് നല്ല ഫണ്ണി ചോദ്യങ്ങൾ ചോദിക്കും.
Okay, bye.
दम मारो दम मिट जाए हम, बोलो सुबह शाम, हरे कृष्णा हरे राम हरे कृष्णा हरे राम.